മഹാഭാരതത്തിലെ ശകുനിയെ ഓർമ്മപ്പെടുത്തുന്ന രാമായണത്തിലെ സ്ത്രീ കഥാപാത്രമാണ് mandhara. കൈകേയിയുടെ ദാസിമാരിൽ ഒരുവളാണ് mandhara. കൂനി കൂനിയാണ് നടപ്പ്. പ്രായം ഏറെയുണ്ട്. കാര്യമായ ജോലിയൊന്നും ചെയ്യേണ്ടതില്ല. കൈകേയിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാണ് mandhara. Ramayana കഥയെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിട്ട കുടില ബുദ്ധിയുടെ ഉറവിടം എന്നൊക്കെ പറയാം. കൈകേയിയോട് തന്റെ പുത്രനായ ഭരതൻ അയോധ്യയിലെ രാജാവാകാൻ യോഗ്യനെന്ന് പറഞ്ഞു ധരിപ്പിച്ച് രാമനെ കാട്ടിലേക്ക് അയക്കാൻ കാരണമായത് mandharaയാണ്. ഇതുമൂലം രാമൻ വനവാസത്തിന് പോകുകയും ചെയ്തു. ഇത്രയും യജമാനഭക്തിയുള്ള വിശ്വസ്ത ദാസിമാരെ വളരെ ദുർലഭമായേ കാണാനാകൂ. രാവണനെ വധിക്കുക എന്നത് രാമന്റെ ലക്ഷ്യമാണ്. ശ്രീരാമൻ സീതാലക്ഷ്മണ സമേതം കാട്ടിലേക്ക് പോകാതിരുന്നെങ്കിൽ സീതയെ രാവണൻ കട്ടുകൊണ്ടുപോകുകയോ സീതയെ വീണ്ടെടുക്കാൻ രാമരാവണ യുദ്ധമുണ്ടാവുകയോ രാവണനെ വധിക്കുന്നതുമായ കാര്യങ്ങൾ സംഭവിക്കില്ലായിരുന്നു. അങ്ങനെ രാവണവധം എന്ന രാമാവതാര ദൗത്യത്തിന് വഴിയൊരുക്കുന്ന സംഭവങ്ങളിൽ mandharaയും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്.